ഈ സാമ്പാർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കിനി ഒന്നും പറയാനില്ല. അപ്പോൾ അതിനായിട്ടൊരു കുക്കറിലേക്ക് ഒരു കപ്പ് പരിപ്പ് കഴുകിയതാണ് കേട്ടോ ചേർക്കുന്നത്. കഴുകി വെച്ചുകൊണ്ട് സെറ്റായിപ്പോയി. പരിപ്പ് കുറയരുത്, പരിപ്പ് വേണം, എന്നാലേ സ്വാദ് കിട്ടുള്ളൂ. പരിപ്പിലേക്ക് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു കുറച്ച് സവാള, ഒരു ചെറിയ സവാള, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ഇത്ര എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് സവാള ഞാൻ കുറച്ചാണ് ചേർക്കാറ്, ചിലപ്പോൾ ചേർക്കാറുമില്ല കേട്ടോ. ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൻ്റെ അടപ്പിട്ട് നന്നായിട്ട് പരിപ്പ് വേവണം കേട്ടോ. പരിപ്പ് വേവാതിരിക്കരുത്, നന്നായിട്ട് വേവണം. ഇനി ഇവിടെ ആകെ ഞാൻ എടുക്കുന്ന കഷ്ണങ്ങളാണ് ഇത്, ഇത്രേ ഉള്ളൂ. കഷ്ണം ഒരുപാട് ഇടാറില്ല. ഞാൻ പറഞ്ഞല്ലോ, ഡയറ്റ് ചെയ്യുന്ന സാമ്പാറാണെങ്കിൽ ചെയ്യുമ്പോൾ കഴിക്കാനാണെങ്കിൽ എല്ലാ കഷ്ണം കുമ്പളങ്ങ എല്ലാം ഇടും. ഇതിപ്പോൾ നമ്മളൊരു മൂന്ന് മുരിങ്ങയ്ക്ക കണ്ടോ, ഒരുപാട് മുരിങ്ങയ്ക്ക ആവരുത്, ടേസ്റ്റ് മാറും. ഒരു നാല് ചെറിയ വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക തക്കാളി ആണ് മെയിനായിട്ടുള്ളത്. രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം വഴുതനങ്ങ. വഴുതനങ്ങ വീട്ടിലുണ്ടായത് കൊണ്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. വഴുതനങ്ങ കുറച്ച് വെള്ളത്തിലേക്ക് അരിഞ്ഞിടാം, അല്ലെങ്കിൽ അതിൻ്റെ കറ ഉണ്ടാവും. ഇതെങ്ങനെ ഒരു പരുവത്തിലാണ് കേട്ടോ ഇടുന്നത്. ഇതിനി ഇടാൻ നേരത്തെ കഴുകി വാരി എടുത്താൽ മതി. ഇതൊക്കെ ഞാൻ കഴുകി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിത് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഇതിങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ മൂക്ക് കളഞ്ഞ ശേഷം സ്ലൈസ് ചെയ്തെടുക്കണം. ഒത്തിരി വലിയ കഷ്ണങ്ങളല്ല, ഇതുപോലെ ചെറുതാക്കി ചെറുതാക്കി സ്ലൈസ് ചെയ്തിടുക. ഓക്കെ, പച്ചമുളക് അതുപോലെ തന്നെ ഇതിങ്ങനെ പൊട്ടിച്ചിട്ടേക്ക്. ഇതെല്ലാം കൂടെ ഒന്നിച്ചാണ് നമ്മൾ വയ്ക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ വളരെ ഈസിയാണ് ഈ സാമ്പാർ. വെണ്ടയ്ക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക, പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് എടുക്കുക. എല്ലാവരും സാമ്പാർ ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഈ സാമ്പാറിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് കഴിച്ച ആൾക്കാർ ഫുള്ളും ഇതിൻ്റെ റെസിപ്പി എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അതാ നോക്കൂ, നമ്മുടെ കഷ്ണങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. തക്കാളി, മുരിങ്ങയ്ക്ക, പച്ചമുളക്, വെണ്ടയ്ക്ക, ഇത്രയാണ് നമ്മൾ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു കഷ്ണം വഴുതനങ്ങ. വഴുതനങ്ങ ഇല്ല എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ വേറൊരു സാമ്പാർ ഉണ്ടാക്കുന്ന പാത്രമാണ്. ഞാൻ കുക്കറിലല്ല, കുക്കറിൽ പരിപ്പ് മാത്രമേ വേവിക്കുള്ളൂ. പരിപ്പ് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ദിവസവും കറി വയ്ക്കുന്ന പാത്രത്തിലേക്ക് ഒരു ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തു. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി കളറിന് വേണ്ടിയിട്ട്, സാമ്പാർ പൊടി ഉണ്ട് എങ്കിലും ഇത് വേണം. മഞ്ഞൾപ്പൊടി, പിന്നെ മെയിനായിട്ട് നല്ല കായം ഒരു കഷ്ണം ചേർക്കണം. ഇത്രയുള്ളൊരു കഷ്ണം നല്ലോണം കായം വേണം കേട്ടോ, അല്ലെങ്കിൽ സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് നമ്മളിതാ അടുപ്പ് ഓൺ ചെയ്യാം. കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പ് കത്തിച്ചു എന്നൊക്കെയാണ് ഇവിടുത്തെ മലയാള ഭാഷകൾ. അടുപ്പ് കത്തിച്ചു. നിങ്ങൾ വിചാരിക്കും ഇതെന്ത് ഭാഷയാണെന്നല്ലേ.
ഇപ്പോൾ ഓൺ ചെയ്തു എന്നോ കത്തിച്ചു എന്നോ എന്തെങ്കിലുമൊക്കെ പറയാം. പുളി ഒന്നങ്ങ് തിളയ്ക്കണം പതുക്കെ. പുളിക്ക് നല്ല വേവുള്ള സാധനമാണ്. പുളി വെന്തില്ലെങ്കിൽ നമുക്ക് വയറുവേദന എടുക്കും, മനസ്സിലായോ? അപ്പോൾ പുളി ഒന്ന് തിളയ്ക്കണം. നമ്മൾ വിചാരിക്കും ഇത്രയും പുളി അധികമാവുമെന്ന്, ഒന്നുമില്ല കേട്ടോ, തോന്നലാ, ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ പുളിയൊക്കെ തിളച്ച് വറ്റി വരുമ്പോൾ നമ്മൾ നല്ല കറിവേപ്പില ഇടുക. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക, പച്ചമുളക്, മുരിങ്ങക്കായ്, നമ്മുടെ എന്താണ് തക്കാളി ഇത്ര ഇട്ട് കൊടുക്കുക. പിന്നെ ഉണ്ട് ഒരു കൂട്ടം കൂടി ഇടാൻ്റെ വഴുതന നന്നായിട്ട് വെള്ളത്തിൽ ഊറ്റി പിഴിഞ്ഞ് ഇടുക. അതിൻ്റെ കാരം കളഞ്ഞ ശേഷം ഇടുക. ഇത് ഈ പുളിയിലും കായത്തിലും കിടന്ന് കഷ്ണം വെന്ത് പെട്ടെന്ന് വേവും. നമ്മൾ വിചാരിക്കും പുളി വെള്ളത്തിൽ വേവില്ലാന്ന്, പക്ഷെ വേവും കേട്ടോ. നമുക്കതിനെ അടച്ചു വയ്ക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് വേവും. പരിപ്പ് വേവിച്ച് കഴിഞ്ഞാൽ അതേ സാമ്പാർ റെഡിയായി. ഇത് വെന്ത് കഴിഞ്ഞാൽ സാമ്പാറായി. ഇതിനുള്ളിൽ നമുക്ക് സാമ്പാർ പൊടി എടുത്ത് നനച്ച് വെക്കണം. ഒരു മൂന്ന് ടീസ്പൂൺ നിറയെയാണ് കേട്ടോ സാമ്പാർ പൊടി ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. സാമ്പാർ പൊടി വാങ്ങിക്കുന്നതല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പൊടിക്കുന്നതാണ്. അത് തന്നെയാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പോൾ സാമ്പാർ പൊടി പൊടിക്കുന്ന വീഡിയോ ഉണ്ട് എൻ്റെ ചാനലിൽ, അത് നോക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പ് ഒക്കെ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞു. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാലേ നമ്മുടെ ഈ വെണ്ടയ്ക്കയുടെ ഞോളപ്പൊന്നും ഉണ്ടാവില്ല, വെണ്ണ കഷ്ണങ്ങളൊന്നും കലങ്ങി പോകില്ല. നമുക്ക് അതേ പോണ തന്നെ വിളമ്പുമ്പോൾ അത് അതേ പോണ തന്നെ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കണ്ടോ, തക്കാളിയെല്ലാം സ്ലൈസ് ചെയ്തിടണം, അപ്പോൾ പെട്ടെന്ന് വേവും. ഇതാ ഇനി നമ്മളിതിലേക്ക് വെന്ത പരിപ്പ് നന്നായിട്ട് ഉടച്ച ശേഷം, വെന്തില്ലെങ്കിൽ നന്നായിട്ട് ഉടച്ചിട്ട് വേണം കേട്ടോ ചേർക്കാൻ, കട്ടയായിട്ടൊന്നും ചേർക്കരുത്. ഇതുപോലെ നന്നായിട്ട് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർക്കുക. കണ്ട, പരിപ്പും കഷ്ണവും ഒന്ന് ഇപ്പം തന്നെ നല്ല സാമ്പാറിൻ്റെ മണമാണ് കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സാമ്പാർ പൊടി ചേർക്കാം. അപ്പോൾ കഷ്ണങ്ങളും പരിപ്പും കൂടെ കിടന്ന് തിളച്ചതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ കലക്കി വെച്ചിട്ടുള്ള സാമ്പാർ പൊടി ചേർക്കാം കേട്ടോ. പൊടി ഇതുപോലെ പൊടിച്ചെടുക്കുകയാണ് എപ്പോഴും നല്ലത്. വാങ്ങിക്കണ പൊടിക്ക് എത്രത്തോളം ഇതുണ്ടെന്ന് നമുക്കറിയില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇതാ നോക്കൂ, ഈ ഒരു പാകത്തിന് നമ്മൾ വെള്ളം ചേർത്താൽ മതി. ഇനി ഒന്ന് തിളയ്ക്കണം, നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. എന്ത് സ്മെല്ലാന്നറിയോ കായത്തിൻ്റെ. ഇപ്പോൾ തന്നെ വീട് നിറയെ വാസനയാണ് കേട്ടോ. സാമ്പാറിന്ന് കേട്ടാൽ നല്ല സ്മെല്ല് വരണം. ഏറ്റവും നന്നായിട്ടിരിക്കേണ്ട ഒരു കറിയാണ് സദ്യക്ക് സാമ്പാർ. സാമ്പാർ കൊള്ളില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ സാമ്പാർ തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചോട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തിടാം. അപ്പോൾ നമ്മൾ വറുത്തിടാനുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഉണക്കമുളക്, കറിവേപ്പില അപ്പോൾ നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. ഞാൻ വേറൊന്നും പൊടികളൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല, കാരണം പൊടിക്കൊക്കെ നല്ല എരിവൊക്കെ ഉള്ളതാണ്. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അടുപ്പ് ഓഫ് ചെയ്യട്ടെ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ സാമ്പാർ വെച്ച് നോക്കിയിട്ട് ഞാൻ പറയുന്നു, നിങ്ങളിനി വേറെ ഒരു വിധത്തിലും നിങ്ങൾ സാമ്പാർ വേറെ ഒന്ന് ട്രൈ ചെയ്യില്ല എന്ന് തന്നെയാണ് സത്യം. കണ്ടോ, നല്ല എന്താ സ്മെല്ലൊക്കെയെന്ന് പറയോ. അതാ ഇതിനെന്ത് വേണം ഇനി. അപ്പോൾ ഇതിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക. നിങ്ങൾ ട്രൈ ചെയ്യാൻ വേണം കേട്ടോ, ഞാൻ തമാശ പറയല്ല. ഇതുണ്ടാക്കിയിട്ട് ഒരിക്കലും നിങ്ങൾക്ക് ശരിയായില്ല എന്ന് പറയില്ല നിങ്ങൾ, ഉറപ്പാണത്. ഞാൻ മൂന്ന് വർഷമായിട്ട് ഇതേ രീതിയിലാണ് ഇപ്പോൾ സാമ്പാർ വയ്ക്കുന്നത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് അധികം കഷ്ണങ്ങളൊന്നും ചേർക്കാതെ പ്രൊഫഷണൽ ടേസ്റ്റിലുള്ള സാമ്പാറാണ്.